കുറുപ്പംപടി പോക്സോ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. കുട്ടികളുടെ അമ്മയുമായി ഉണ്ടായിരുന്ന സൗഹൃദം മുതലെടുത്തായിരുന്നു പീഡനം. കുട്ടികളുടെ അമ്മയുടെ പങ്കും പരിശോധിക്കുകയാണ് പോലീസ്. 2 വർഷമായി 10ഉം 12ഉം വയസ്സുള്ള സഹോദരിമാരെ ടാക്സി ഡ്രൈവർ ദിനേശ് കുമാർ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ 2 വർഷത്തിലേറെയായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ടാക്സി ഡ്രൈവർ കുടുങ്ങിയത് കുട്ടികൾ എഴുതിയ ഒരു വിചിത്ര കത്തിനെ തുടർന്നാണ്. സഹപാഠികളിൽ കൂടി എത്തിക്കാൻ അയാൾ കുട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം സഹപാഠിക്ക് കത്തെഴുതി ആ കുട്ടിയുടെ അധ്യാപികയെ അമ്മ കണ്ടതാണ് പ്രതിയെ കുടുക്കിയത്. പെൺകുഞ്ഞുങ്ങളുടെ അച്ഛൻ മരിച്ചു. അച്ഛൻ രോഗിയായിരുന്ന കാലത്ത് ധനേഷ് കുമാറിന്റെ ടാക്സിയാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാനും മറ്റും വിളിച്ചിരുന്നത്. ആ സമയത്ത് പെൺകുട്ടികളുടെ അമ്മയുമായി ഉണ്ടായിരുന്ന പരിചയം കുഞ്ഞുങ്ങളുടെ അച്ഛൻ മരിച്ചതിന് ശേഷവും സൗഹൃദമായി വളർന്നു. ലിവിങ് ടുഗദർ ബന്ധമായിരുന്നു ധനേഷ് കുമാറും ഈ സ്ത്രീയും തമ്മിലുണ്ടായിരുന്നത്. കറുപ്പുംപടിയിലെ വീട്ടിലായിരുന്നു ഈ കുടുംബം താമസിച്ചിരുന്നത്. ധനേഷ് കുമാർ എല്ലാ ആഴ്ചയും എത്തും. അങ്ങനെ എത്തുന്ന സമയത്ത് ആണ് 2023 മുതൽ കുട്ടികളെ പീഡിപ്പിച്ചത്. ടാക്സി ഡ്രൈവറുടെ മോഹത്തിന് അതിരില്ലായിരുന്നു. രണ്ടാനച്ഛനെന്ന രീതിയിൽ ധനേഷ് കുമാർ കുട്ടികളെ വീട്ടിലെത്തിയിരുന്നതും പെൺകുട്ടികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും സുഹൃത്തുക്കളായ മറ്റു ചില പെൺകുട്ടികളുടെ ഫോട്ടോ ഇയാൾ കണ്ടു. കൂടെയുള്ള സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താൻ മൂത്ത കുട്ടിയെ ധനേഷ് കുമാർ നിരന്തരം നിർബന്ധിച്ചു. ശല്യം കൂടി വന്നപ്പോൾ തന്റെ സുഹൃത്തിന് ഞങ്ങളുടെ അച്ഛൻ നിന്നെയൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും പറഞ്ഞ് ഒരു കത്ത് കുട്ടി നൽകുന്നത്. ഈ കത്ത് അധ്യാപികയുടെ കയ്യിലെത്തിയതോടെ അവർക്ക് സംശയം തോന്നി. പോലീസ് കത്ത് കൈമാറുകയും പിന്നീട് ചെയ്തത്. അതോടുകൂടി ആ കുടുംബത്തെ പോലീസ് നിരീക്ഷണത്തിലാക്കി. പെൺകുട്ടികളുടെ അമ്മയ്ക്ക് സംഭവത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന അന്വേഷണം നടക്കുകയാണ്. അമ്മയുടെ അറിവോടുകൂടെയാണോ പീഡനം നടന്നതെന്നറിയാൻ പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതി ശനിയാഴ്ചയും ഞായറാഴ്ചയും അവരുടെ വീട്ടിലെത്തിയിരുന്നത് യുവതിയുമായുള്ള ബന്ധം ഒഴിയുന്നതിന് വേണ്ടിയാണ് കുട്ടികളെ പീഡിപ്പിച്ചതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി. ഈ മൊഴി അവിശ്വസനീയമായി പോലീസ് കണക്കിലെടുത്തിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമേ വ്യക്തത വരൂ.